പരിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ ഒട്ടേറെ ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരവുമായിട്ടാണ് ഖുർആൻ അവതരിക്കപ്പെട്ടത്. മനുഷ്യ ജീവിതം എങ്ങനെയായിരിക്കണമെന്നും ഈ ലോകത്തിന് ശേഷം മറ്റൊരു ലോകമുണ്ടോ എന്നുള്ളതും ആ ഒരു ലോകത്ത് ഏത് ജീവിതമാണ് ആളുകൾക്ക് ലഭിക്കുക എന്നുള്ളത്, അത് ലഭിക്കണം, അവിടെ ഏറ്റവും നല്ല ജീവിതം ലഭിക്കുവാൻ ഏത് കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് വ്യത്യസ്ത വചനങ്ങളിലൂടെ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി വിശദീകരിച്ചപ്പോൾ അതിനെതിരെ വിമർശനങ്ങളും സംശയങ്ങളുമായി വന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷെ അവരുടെ സംശയങ്ങളും വിമർശനങ്ങളും കൂടി വന്നപ്പോൾ അവർ ഖുർആനിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആരംഭിക്കുകയും അങ്ങനെ ഈ വേദഗ്രന്ഥമാണ് യഥാർത്ഥ വേദഗ്രന്ഥമെന്നും ഈ വേദഗ്രന്ഥം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമാണ് മരണാനന്തര ജീവിതത്തിൽ രക്ഷയുള്ളൂ എന്ന സത്യം തിരിച്ചറിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇസ്ലാം എന്ന ആശയം, ഇസ്ലാം എന്ന ആദർശം അവർ സ്വീകരിക്കുകയും അതിൻ്റെ പ്രചാരകരായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ലോകാവസാനം വരെയുള്ള ആളുകൾ ഈ ഖുർആനിനെ കുറിച്ച് പരിശോധിച്ച് നോക്കിയാൽ ഖുർആനിൽ വൈരുദ്ധ്യങ്ങളില്ലാത്ത, ഖുർആൻ നന്മയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന, മാനവിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുന്ന വേദഗ്രന്ഥമായി പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. അവർ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ, ഈ ഖുർആനെങ്ങാനും അള്ളാഹു അല്ലാത്തവരുടെ പക്കൽ നിന്നായിരുന്നുവെങ്കിൽ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ, അവർക്ക് ഈ ഖുർആനിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കാണാൻ കഴിയുമായിരുന്നു എന്നാണ്. ഒരു പുസ്തകം രചിക്കുമ്പോൾ തന്നെ ആ പുസ്തകത്തിലെ വ്യത്യസ്ത അധ്യായങ്ങളിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ അവരുടെ ഒരു മാസത്തെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ മാത്രം പരിശോധിച്ചു നോക്കിയാൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ കാണാൻ കഴിയുന്ന ഈ കാലഘട്ടത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മാത്രം സംസാരിക്കുമ്പോൾ ആ സംസാരങ്ങളിൽ പോലും വൈരുദ്ധ്യങ്ങൾ നില നിഴ നിഴലിച്ച് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായും പതിനാല് നൂറ്റാണ്ടുകളായി പരിശുദ്ധ ഖുർആൻ ലോകത്തോട് സംവദിച്ചു കൊണ്ടിരിക്കുമ്പോൾ, വ്യത്യസ്ത കാറ്റഗറിയിലുള്ള ആളുകളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ എവിടെയും വൈരുദ്ധ്യങ്ങളില്ലാതെ മാനവിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോകത്തിന്റെ നാഥന്റെ സന്ദേശത്തെ വിശദീകരിക്കുവാൻ ഈ ഖുർആനിന് സാധിച്ചുവെങ്കിൽ ലോകാവസാനം വരെ ആരെല്ലാം ഇവിടെ ജീവിക്കുന്നുണ്ടോ അവർക്കെല്ലാം മാർഗദർശക ഗ്രന്ഥമായി പിന്തുടരേണ്ടത് ഈ പരിശുദ്ധ ഖുർആനിനെ തന്നെയാണ് എന്ന വലിയ സന്ദേശമാണ് പറയാനും പ്രചരിപ്പിക്കുവാനുമുള്ളത്.